നമസ്കാരം. vinesh phogat എന്ന മുപ്പത് വയസ്സുകാരിയായ ഗുസ്തി താരം ഉറപ്പായും പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കൊരു വെള്ളി മെഡൽ സമ്മാനിക്കേണ്ടതായിരുന്നു. കാരണം അവർ ക്യൂബൻ താരത്തെ തോൽപ്പിച്ച് ഫൈനലിൽ കടന്നു. ഫൈനലിൽ അമേരിക്കൻ താരത്തോട് ഏറ്റുമുട്ടി തോറ്റാൽ വെള്ളി മെഡലാണ്, ജയിച്ചാൽ സ്വർണ്ണ മെഡലാണ്. ഇന്ത്യ ആവേശത്തോടെ കാത്തിരുന്ന ആ മത്സരത്തിന് തൊട്ടു മുൻപ് വിനേഷിനെ അയോഗ്യയാക്കി. ഭാരതം അടിമുടി ഞെട്ടിവിറച്ചു. കാരണം ഒളിമ്പിക്സിൽ ഒരു വെങ്കല മെഡൽ പോലും നിർണായകമാണ്. ഇന്ത്യക്ക് ഉറപ്പായും കിട്ടേണ്ട ഒരു വെള്ളി കൈമോശം സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും പ്രതിഷേധമുണ്ടാവും. പ്രധാനമന്ത്രി narendra modi നേരിട്ട് പി ടി ഉഷയെ വിളിച്ച് അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റാണ് P T Usha. P T ഉഷയാണ് ഇന്ത്യൻ ടീമിന്റെ ഔദ്യോഗിക പ്രതിനിധി. ഒരു മന്ത്രിക്ക് ഇടപെടാൻ കഴിയില്ല, പക്ഷെ പി ടി ഉഷയ്ക്ക് ഇടപെടാം. പി ടി ഉഷ അടക്കമുള്ളവർ ഞെട്ടൽ പ്രകടിപ്പിച്ചു. രണ്ട് തരത്തിൽ ഇത് വ്യാഖ്യാനിക്കപ്പെട്ടു. ഭാരതത്തോടുള്ള അവഗണന, ഭാരതത്തെ പിന്നോട്ടടിക്കാൻ വേണ്ടി ഒളിമ്പിക് അസോസിയേഷനോ മറ്റു ചില ആളുകളോ നടത്തിയ ഗൂഢാലോചന എന്ന തരത്തിൽ ഒരു ഭാരതീയ ദേശീയത ഉണർന്നു വന്നു ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒരിടത്ത്. മറുവശത്ത് ഇതിന്റെ പിന്നിൽ മോദിയും ബി ജെ പിയുമാണ്, അവർ ബോധപൂർവം പണി കൊടുത്തതാണ് എന്ന് മോദി വിരുദ്ധർ പ്രചരിപ്പിച്ചു. അത് വളരെ വിചിത്രമായ ഒരു ആരോപണമാണ്. ഞാനത് കേട്ടപ്പോൾ ഞെട്ടിപ്പോ, എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പറയുന്നത്? സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന മോദി വിരുദ്ധരുണ്ട്, അവരാണ് ഈ പ്രചരണത്തിന് പിന്നിൽ. അവരിൽ ചിലർ എനിക്ക് അയച്ചു തന്നു, വിനേഷ് ഫോഗട്ടിന് മെഡൽ നഷ്ടപ്പെട്ട വാർത്തയുടെ കീഴെ സംഘികൾ ചിരിക്കുന്നു കണ്ടോ എന്ന് ചോദിച്ച് ഇത്രയുമുള്ളവരുടെ ദേശസ്നേഹം എന്നൊക്കെ പറഞ്ഞ് ചില കുറിപ്പുകൾ ഇട്ടു തന്നു. ഞാൻ ഞെട്ടലോടെയാണ് ആ ആരോപണം കേട്ടത്. ഈ ആരോപണത്തിന്റെ കാരണം, ബ്രിജ് ഭൂഷൺ എന്ന ബി ജെ പി നേതാവ് ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഗുസ്തി താരങ്ങൾ സമരവുമായി രംഗത്തിറങ്ങിയിരുന്നു ലൈംഗിക പീഡനത്തിനെതിരെ. ബി ജെ പി നേതാവായതുകൊണ്ട് തന്നെ നടപടിയൊന്നും ഉണ്ടായില്ല. അന്ന് ബ്രിജ് ഭൂഷണെതിരെ സത്യഗ്രഹം നടത്തിയ താരങ്ങളിൽ ഒരാളാണ് vinesh phogat. അതുകൊണ്ട് വിനേഷിന് പണി കിട്ടിയതിൽ അവർ സന്തോഷിക്കുന്നു എന്നൊരു കൂട്ടരും, വിനേഷിന് പണി കൊടുത്തത് മോദിയാണ് എന്ന് അവരിൽ തന്നെ തീവ്രവാദികളും ആരോപിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എവിടെയാണ് നീതി? ആരാണ് ശരി? വിശദമായി തന്നെ ചർച്ച ചെയ്യേണ്ട വളരെ ഗൗരവമുള്ള വിഷയമാണിത്. ഇതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ കഴിയാതെ vinesh phogat ഗുസ്തിയിൽ നിന്നും വിരമിച്ചു എന്നതാണ്. ഗുസ്തി വിജയിച്ചു, ഞാൻ തോറ്റു, എന്നോട് ദയവായി ക്ഷമിക്കുക, നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിയാത്തതിലും എൻ്റെ ധൈര്യം ചോർന്നതിലും ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് ഒരു കുറിപ്പ് എഴുതിക്കൊണ്ട് ഫോഗട്ട് റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചു. അതീവ നിരാശാജനകമായ ഒരു തീരുമാനമാണത്. ആ തീരുമാനമാണ് വാസ്തവത്തിൽ ചർച്ച ചെയ്യേണ്ടതും. ഗുസ്തി ഫെഡറേഷനും നമ്മുടെ സർക്കാരും മാധ്യമങ്ങളുമൊക്കെ അവർക്ക് ധൈര്യം കൊടുത്തുകൊണ്ട് അവരുടെ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനാണ് ആദ്യ പരിഗണന കൊടുക്കേണ്ടത്. ഒരു ദുരന്തമുണ്ടായാൽ രക്ഷാപ്രവർത്തനത്തിന് ആദ്യം പരിഗണന കൊടുക്കുന്നത് പോലെ തന്നെ ഈ തെറ്റായ തീരുമാനത്തിൽ നിന്നും പിന്തിരിയാൻ അവരെ പ്രേരിപ്പിക്കണം. കാരണം ഒരു ഗുസ്തി താരത്തിന് മുപ്പത് വയസ്സ് എന്ന് പറയുന്നത് അത്ര വലിയ പ്രായമല്ല.
ഒരു അത്ലറ്റ് ആയിരുന്നെങ്കിൽ, ഒരു ഓട്ടക്കാരിയോ ചാട്ടക്കാരിയോ ഒക്കെ ആയിരുന്നെങ്കിൽ മുപ്പത് വയസ്സ് അതിന്റെ പീക്ക് ടൈമാണ്. അതുകൊണ്ട് അവർ നിർത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഗുസ്തി താരങ്ങൾ നാൽപ്പത് വയസ്സ് വരെ മത്സരങ്ങളിൽ നന്നായി പങ്കെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വിനേഷ് ഫോഗട്ടിന്റെ ഈ തീരുമാനം തിരുത്തേണ്ടത് ആവശ്യമാണ്. അവരുടെ മുമ്പിൽ ഇനിയും ശോഭനമായ ഭാവിയുണ്ട്. അതിനായിരിക്കട്ടെ ആദ്യ മുൻഗണന. ഇനി നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. രാജ്യത്ത് ഉറപ്പായ ഒരു മെഡൽ നഷ്ടപ്പെടുത്താൻ മോദി പണി കൊടുത്തു എന്നൊക്കെ പറയുന്നവർക്ക് മറുപടി പോലും കൊടുക്കേണ്ടതില്ല. കാരണം ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപ പരിശീലനത്തിന് വേണ്ടി മാത്രം മുടക്കിയിട്ടാണ് ഇന്ത്യ കായിക താരങ്ങളെ അങ്ങോട്ട് അയച്ചത്. ഒരു പ്രധാനമന്ത്രിക്കോ ഒരു ഭരണകൂടത്തിനോ അംഗീകാരവും ആദരവും കിട്ടുന്നത് മെഡലിന്റെ എണ്ണം കൂടുമ്പോഴാണ്. അത് ഏത് ശത്രുവാണെങ്കിലും ഭാരതത്തിന് വേണ്ടി ഒരു മെഡൽ കിട്ടുമ്പോൾ രാജ്യം അഭിമാനിക്കുകയാണ്, രാജ്യം സന്തോഷിക്കുകയാണ്. ഭരണാധികാരികൾക്കാണ് അതിന്റെ നേട്ടം. കാരണം അവരുടെ ശ്രദ്ധയും ഇടപെടലും തന്നെയാണ് ഈ മെഡൽ നേട്ടത്തിന് പ്രധാനപ്പെട്ട കാരണം. മോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഒളിമ്പിക്സിലെ തീരെ നാണം കെട്ട പ്രകടനമൊക്കെ നമുക്ക് മാറി തുടങ്ങിയത് പോലും. കാരണം കായിക ഇനത്തിന് കൊടുക്കുന്ന പണം കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ. അഴിമതിയൊക്കെ കാണുമായിരിക്കില്ലെന്ന് പറയുന്നില്ല, പക്ഷേ ഒരുപാട് ഒരുപാട് മെച്ചപ്പെട്ടു. രണ്ടായിരത്തിലെ സിഡ്നി ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് കിട്ടിയ ഏക മെഡൽ കർണം മല്ലേശ്വരിയുടെ വെങ്കലമായിരുന്നു എന്നോർക്കണം. ഒരു മെഡൽ പോലും കിട്ടാത്ത ഒളിമ്പിക്സുകളുണ്ട്. അവിടെയാണ് കഴിഞ്ഞ ഒളിമ്പിക്സിൽ നമ്മൾ സ്വർണം നേടിയത്. അതുകൊണ്ട് മോദി ഇന്ത്യക്ക് ഉറപ്പായും കിട്ടേണ്ട ഒരു മെഡൽ ഇല്ലാതാക്കിയെന്നൊക്കെ പറയുന്നവർ സഹതാപം അർഹിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, വിനേഷ് ഫോഗട്ടിനെ ഇരയാക്കിയതാണോ, അവരോട് കാട്ടിയത് അന്യായമാണോ, അവരെ മത്സരിക്കാൻ അനുവദിക്കേണ്ടതാണോ എന്നതാണ്. തീർച്ചയായും കായിക നിയമമാണ് ഇവിടെ നടപ്പിലാക്കുന്നത്, രാജ്യത്തെ നിയമമല്ല. കായിക നിയമം അനുസരിച്ച് vinesh phogat അയോഗ്യയാണ്, അവർക്ക് മത്സരിക്കാൻ കഴിയില്ല. ഉറപ്പായും നമുക്ക് കിട്ടേണ്ട ഒരു മെഡലാണ്. അവർ യോഗ്യത നേടിയത് കഴിവ് തെളിയിച്ചാണ്, ഒരു സംശയവും വേണ്ട. പക്ഷെ കായിക നിയമം അനുസരിച്ച് അവർക്ക് മത്സരിക്കാൻ കഴിയുമായിരുന്നില്ല. ഗുസ്തി മത്സരത്തെക്കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഗുസ്തി മത്സരങ്ങളിൽ ഒളിമ്പിക്സിൽ പതിനെട്ട് മെഡലുകളാണുള്ളത്. പതിനെട്ട് സ്വർണം, പതിനെട്ട് വെള്ളി, പതിനെട്ട് വെങ്കലം, പതിനെട്ട് ഇനങ്ങളാണുള്ളത്. ഫ്രീ സ്റ്റൈൽ ഗുസ്തി മത്സരവുമുണ്ട്, ഗ്രീക്കോ റോമൻ ഗുസ്തി മത്സരവുമുണ്ട്. ഗ്രീക്കോ റോമൻ മത്സരം പുരുഷന്മാർക്ക് മാത്രമാണ് ആറ് മത്സരങ്ങൾ. ഫ്രീ സ്റ്റൈലിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുണ്ട് ആറ് വീതം. അങ്ങനെയാണ് പതിനെട്ട് പ്രധാനപ്പെട്ട മത്സരങ്ങൾ ഇതിനുണ്ടാവുന്നത്. ഒരു ഇനത്തിന്റെ ക്വാർട്ടറും പ്രീ ക്വാർട്ടറും സെമിയും ഒക്കെ ഒരു ദിവസം തന്നെയാണ്. ഫൈനലാണ് മറ്റൊരു ദിവസത്തേക്ക് നടക്കുന്നത്. വളരെയേറെ കഷ്ടപ്പെട്ട, വളരെ ക്ഷീണമുള്ളൊരു മത്സരമാണ്. ആ കഷ്ടപ്പാടൊക്കെ സഹിച്ചാണ് ഫോഗട്ട് ഫൈനലിലെത്തിയത്, വെള്ളി ഉറപ്പാക്കിയത്. പക്ഷേ ഈ മത്സരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത തൂക്കമാണ്. തൂക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഭാഗങ്ങളെ വേർതിരിച്ചിരിക്കുന്നത്. കാരണം തൂക്കവും ഒരാളുടെ ആരോഗ്യവും തമ്മിൽ വലിയ ബന്ധമുണ്ട്, പ്രത്യേകിച്ച് ഗുസ്തിയിൽ. അതുകൊണ്ട് സ്ത്രീകളുടെ ഇനത്തെ അമ്പത്, അമ്പത്തിമൂന്ന്, അമ്പത്തിയേഴ്, അറുപത്തിരണ്ട്, അറുപത്തെട്ട്, എഴുപത്തിയാറ് എന്നിങ്ങനെ ആറ് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇതിനർത്ഥം അൻപത് വിഭാഗത്തിൽ പങ്കെടുക്കുന്നവർ അൻപത് കിലോയിൽ താഴെയാവണം. എഴുപത്തി ആറ് കിലോഗ്രാം ആണെങ്കിൽ എഴുപത്തി ആറിന് താഴെയാവണം. എഴുപത്തി ആറിൽ കൂടുതലുള്ളവർക്ക് പങ്കെടുക്കാൻ കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരാൾ ഒരു ഇനത്തിൽ പങ്കെടുക്കണമെങ്കിൽ ഏത് കിലോഗ്രാം വിഭാഗത്തിലാണോ പങ്കെടുക്കുന്നത് അതിൽ താഴെയാവണം. അതിൽ താഴെ ഏതിലായാലും കുഴപ്പമില്ല, ഒരു ഗ്രാം പോലും മുകളിലാവാൻ പാടില്ല. നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട്.
ഇത് മത്സര ദിവസം രാവിലെ നടക്കുന്ന പരിശോധനയിലാണ് ഉറപ്പാക്കേണ്ടത്. അല്ലെങ്കിൽ തലേ ദിവസം പരിശോധന ശരിയാണെങ്കിൽ പിറ്റേ ദിവസം തെറ്റിയെന്ന് വരാം. അതുകൊണ്ട് മത്സര ദിവസം രാവിലെ നടക്കുന്ന പരിശോധനയിൽ കൃത്യമായി ഉണ്ടാവണം. സെമി ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് മുൻപ് ഭാരപരിശോധന ഉണ്ടായിരുന്നു. വിനേഷിന് അൻപത് കിലോഗ്രാമിൽ താഴെയായിരുന്നു. എന്നാൽ അന്ന് തുടർച്ചയായി മത്സരങ്ങളിൽ പങ്കെടുത്തതുകൊണ്ട് വല്ലാത്ത ക്ഷീണമുണ്ടായി. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഏറ്റവും കഠിനമായ ഒരു സംവിധാനമാണ് ഭാരം കുറച്ച് നിലനിർത്തുക എന്നത്. ഇവിടെ അൻപത് കിലോഗ്രാമിൽ താഴെ നിർത്തണമെങ്കിൽ വെള്ളം പോലും, ഇച്ചിരി വെള്ളം കുടിച്ചാൽ പോലും തൂക്കം കൂടും. വെള്ളം പോലും കുടിക്കാൻ കഴിയില്ല, മുടി വരെ മുറിച്ചു മാറ്റി. വിനീഷ് ഈ അൻപത് കിലോഗ്രാമിൽ താഴെ ഭാരം നിലനിർത്തി മത്സരിച്ചെങ്കിലും ഈ ഒരു ദിവസത്തെ കഠിനമായ മത്സരത്തെ തുടർന്ന് ക്ഷീണിതയായി. അന്ന് അല്പം സപ്ലിമെന്റ് ഓവലോ കഴിച്ചു. രാത്രി മനസ്സിലാക്കുന്ന രണ്ട് കിലോഗ്രാം കൂടി, അമ്പത്തിരണ്ടായി. മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് വിനീഷ് രാത്രി മുഴുവൻ കഠിനാധ്വാനം ചെയ്ത് വർക്കൗട്ട് ചെയ്ത് കുറച്ചതാണ്. രാവിലെ ആയപ്പോഴേക്കും ഒന്നേ പോയിന്റ് ഒൻപത് കിലോഗ്രാം കുറഞ്ഞു. പക്ഷെ നൂറ് ഗ്രാം ബാക്കി നിന്നു. ഒന്നേ പോയിന്റ് ഒൻപത് കിലോഗ്രാം കുറയ്ക്കുന്നതിന് വേണ്ടി അവർ മുടി മുറിച്ചു, ശരീരത്തിൽ രക്തമെടുത്ത് കളഞ്ഞു, വെള്ളമേ കുടിച്ചിട്ടില്ല, അല്പം വെള്ളം പോലും കുടിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷെ അവർക്ക് നൂറ് ഗ്രാം കൂടുതലുണ്ടായി. എട്ട് മണിയുടെ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടു. എട്ടരയ്ക്ക് രണ്ടാമത്തെ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടു. അതോടെ അയോഗ്യയാക്കി. ഇത് തിരുത്താൻ ആർക്കും കഴിയില്ല. കായിക കോടതിയിൽ പോയി എന്ന് വാർത്തയൊക്കെ കൊണ്ട് സാധ്യമല്ല. ഇതാണ് നിയമം. ഈ നിയമം അനുസരിച്ച് vinesh phogat അയോഗ്യയാണ്, അവർക്ക് മത്സരിക്കാൻ കഴിയില്ല. പിന്നെ നിലവിളിച്ചിട്ടോ ബഹളം വെച്ചിട്ടോ ഒരു കാര്യവുമില്ല. ഒരു കാര്യം നമ്മൾ ഓർക്കണം, രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് രണ്ടായിരത്തി പതിനാലിലും പതിനെട്ടിലും ഇരുപത്തിരണ്ടിലും കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലും ഒക്കെ മെഡൽ നേടിയിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും മിടുക്കിയാണ്. അതുപോലെ അവർ മൂന്ന് ഒളിമ്പിക്സിൽ പങ്കെടുത്ത്, മൂന്നാമത്തെ ഒളിമ്പിക്സ് ആണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപതിലും അവർ ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ട്, മെഡൽ കിട്ടിയിട്ടില്ലെങ്കിലും. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നാമത്തെ ഒളിമ്പിക്സ് ആണ്. രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തിയെട്ട് കിലോഗ്രാം വിഭാഗത്തിലാണ് പങ്കെടുത്തത്. ആ നാൽപ്പത്തെട്ട് കിലോഗ്രാമാണ് ഇപ്പോൾ അമ്പത് കിലോഗ്രാമായി മാറി. നാൽപ്പത്തെട്ട് കിലോഗ്രാം വിഭാഗം ഇപ്പോൾ ഇല്ല. രണ്ടായിരത്തി ഇരുപതിൽ അവർക്ക് തൂക്കം കൂടുതലായിരുന്നു. അവർ അമ്പത് കിലോഗ്രാം വിഭാഗത്തിലല്ല പങ്കെടുത്തത്, അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിലാണ് പങ്കെടുത്തത്. ഇക്കുറി അവർ അമ്പത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ പങ്കെടുത്തിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഈ അമ്പത്തിമൂന്ന് കിലോഗ്രാമിൽ നിന്നും അവർ ഭാരം കുറച്ച് അമ്പതിൽ താഴെയാക്കി മത്സരിക്കാൻ ഇറങ്ങി. ഈ അമ്പതിൽ താഴെ ആക്കിയെങ്കിലും അവർ ഏതാണ്ട് അമ്പതിനടുത്ത് തന്നെയാണ് നിന്നത്. അവരുടെ ശരീര തൂക്കം അമ്പതിലേക്ക് കയറാനുള്ള പ്രവണതയുണ്ടായിരുന്നു. കഷ്ടപ്പെട്ടാണ് അവർ തൂക്കം കുറച്ച് അമ്പതിൽ താഴെയാക്കിയത്. മത്സര സമയത്താണ് തൂക്കം കുറയ്ക്കാൻ സംവിധാനം ഒരുക്കിയിരുന്നത്. അവിടെ അവർക്ക് പാളിച്ച പറ്റി, നൂറ് ഗ്രാം കൂടി പോയി, അയോഗ്യയായി. കുറ്റം പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, എവിടെ അപ്പീൽ കൊടുത്തിട്ടും കാര്യമില്ല. ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഈ അറ്റപ്പറ്റയുള്ള തൂക്കം ഒരു പ്രശ്നമാണ് എന്ന് തിരിച്ചറിയുക. സ്പോർട്സിലെ അറ്റപ്പറ്റ എല്ലാം പ്രധാനപ്പെട്ടതാണ്, നമുക്കറിയാം. ഇക്കുറി നൂറ് മീറ്ററിന് ഫൈനലിൽ പങ്കെടുത്ത എട്ട് പേരും സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് സ്ഥാനം നിർണ്ണയിക്കപ്പെട്ടതെന്ന് ഓർക്കണം. അതുകൊണ്ട് സ്പോർട്സിൽ നിർണായകമാണ്. പക്ഷേ ഇവിടെ നമ്മൾ നിലവിളിച്ചിട്ടോ പറ്റിച്ചിട്ടോ കാര്യമില്ല. ഇതാണ് സ്പോർട്സ്. ഒളിമ്പിക്സ് എന്ന് പറയുന്ന സാധനം നിലനിൽക്കുന്നത് ഇങ്ങനെ മെറിറ്റ് നോക്കുന്നത് കൊണ്ടാണ്. ആർക്കും അറിയാത്ത ചില നിയമങ്ങളുടെ പേരിലൊക്കെയാണ് ചിലർ അയോഗ്യരാവുന്നത്.
ഈ അയോഗ്യരായി കഴിയുമ്പോഴാണ് പലരും അറിയുന്നത് ഇങ്ങനൊരു നിയമം ഉണ്ടായിരുന്നുവെന്ന്. അതുകൊണ്ട് സ്പോർട്സിന്റെ ഒരു പ്രത്യേകത ഈ കണ്ണീര് തന്നെയാണ്. ഉദ്യോഗസ്ഥരുടെ അലംഭാവം കൊണ്ടല്ല. ഇവിടെ കൃത്യമായി പറയുന്നുണ്ട് എഴുതി വെക്കണമെന്ന്, ഇവിടെ കൃത്യമായി പറയുന്നുണ്ട് രാവിലെ പരിശോധിക്കേണ്ടതെന്ന്. അതേസമയം അല്ലാതെ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പല മത്സരങ്ങൾ നടക്കുമ്പോൾ അല്ലാതെ നടക്കുന്നത്. രണ്ടായിരത്തിൽ സിഡ്നി ഒളിമ്പിക്സിന് വേണ്ടി യോഗ്യത നേടാൻ വേണ്ടി എൻ്റെ ഭാര്യ ബോബി അലോഷ്യസ് മത്സരിക്കുന്നു. ഒന്ന് എൺപത്തിനാലായിരുന്നു അന്നത്തെ യോഗ്യത. അവരനായാസം ഒന്ന് എൺപത്തിനാല് കവർ ചെയ്യുന്നു. അതിനുശേഷം പരിശോധിച്ചിട്ട് പറഞ്ഞു അല്പം താന്നായിരിക്കുന്നത്, മില്ലിമീറ്റർ താന്നായിരിക്കുന്നത്. അത് ചാടിയ ആളുടെ കുഴപ്പമല്ല, ഒഫീഷ്യൽസിന്റെ കുഴപ്പമാണ്. കാരണം അവർ മത്സരത്തിന് മുമ്പ് കൃത്യമായി പരിശോധിച്ച് വെക്കണമായിരുന്നു. അത്തരമൊരു അന്യായമൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇവിടെ രാവിലെ പരിശോധിക്കണം നിയമം എഴുതി വെച്ചിട്ടുണ്ട്. പരിശോധിച്ച് നൂറ് ഗ്രാം കൂടുതലാണ്. അത് തലേ ദിവസം തന്നെ ഉത്തരവാദിത്വത്തോടെ തൂക്കം കറക്കണമായിരുന്നു. ചെയ്യാതിരുന്നിട്ട് പിന്നെ കരഞ്ഞിട്ടൊരു കാര്യവുമില്ല. ആ മെഡൽ ഇന്ത്യക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഫൈനലിൽ ഏറ്റവും താഴെ ആയിരിക്കും കുറിക്കുന്നത്. ഫൈനലിൽ എത്തിയതാണ്. മെഡൽ ലിസ്റ്റ് വരുമ്പോൾ ഏറ്റവും കുറഞ്ഞ പോയിന്റുള്ള ആളായിട്ടായിരിക്കും വിനേഷ് വരുന്നത്. എന്തായാലും ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം വിനേഷ് സ്പോർട്സ് നിർത്തരുത് എന്നതാണ്. അത്ര പ്രഗത്ഭയാണ്, മിടുക്കിയാണ്. ഇനിയും നമ്മുടെ മുമ്പിൽ ഒരുപാട് കാലം അവർക്ക് മെഡൽ കൊയ്യാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് അവരോട് പറയണം, നിരാശപ്പെട്ട് സ്പോർട്സ് നിർത്തി പോവരുതേ, ജയിക്കണം, മത്സരിക്കണമെന്ന് എല്ലാവരും ഒരുമിച്ച് പറയണം. അവരെ ചേർത്ത് നിർത്തണം. അവർക്ക് പറ്റുന്ന കാറ്റഗറിയിൽ പങ്കെടുക്കണം. അമ്പത്തി അമ്പതിൽ പറ്റില്ലെങ്കിൽ അടുത്ത കാറ്റഗറിയിൽ പങ്കെടുക്കണം.